ഇരിമ്യാവോ മുപ്പത്തിരണ്ടാം അധ്യായം ഒന്നു മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങൾ യഹുദരാജാവായ സിദീക്യാവിൻ്റെ പത്താം ആണ്ടിൽ നെമുക്നേസിൻ്റെ പതിനെട്ടാം ആണ്ടിൽ തന്നെ ഏഹോങ്കിൽ നിന്ന് ഇരിമിയാവിനുണ്ടായ അകളപ്പാട് അന്ന് ബാബേ രാജാവിന്റെ സൈന്യം എരുസലേമിനെ നിരോധിച്ചിരുന്നു ഇരുമിയ പ്രവാചകനോ യുദാ രാജാവിന്റെ അരമേനയുടെ കാവൽപുരം മുറ്റത്ത് അടയ്ക്കപ്പെട്ടിരുന്നു ഞാൻ ഈ നഗരത്തെ ബാബേ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കും അവൻ അതിനെ പിടിക്കും എന്ന് ഏഹോ അറളി ചെയ്യുന്നു എന്നും യഹുദരാജാവായ സിദിഖ്യാവ് കൽദറുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ ബാബേ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും അവൻ ഇവനുമായി വായോട് വാ സംസാരിക്കുകയും കണ്ണോട് കണ്ണു കാണുകയും ചെയ്യും അവൻ സിദിഖ്യാവെ ബാബയിലേക്ക് കൊണ്ടുപോകും ഞാൻ അവനെ സന്ദർശിക്കും വരെ അവൻ അവിടെ ഇരിക്കും നിങ്ങൾ കൽതരയോട് യുദ്ധം ചെയ്താലും നിങ്ങൾക്ക് സാധ്യമുണ്ടാകിയില്ല എന്ന് ഏഹോടെ അരിലപ്പാട് എന്നും നീ പ്രവചിപ്പാൻ എന്ത് എന്നും പറഞ്ഞ് യഹുദരാജാവായ സിദിക്കാവ് അവനെ അവിടെ അടച്ചിരുന്നു ഇരിമ്യാവു പറഞ്ഞത് ഏഹോടെ അരുളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ നിന്റെ ഇളയപ്പനായ സല്ലൂമിന്റെ മകൻ ഹനമേൽ നിന്റെ അടുക്കൽ വന്നു അനാതോതിലെ എന്റെ നില മേടിച്ചു കൊടുക്ക അത് മേടിപ്പാൻ തക്കവണ്ണം വീണ്ടെടുപ്പിന്റെ അവകാശം നിനക്കുള്ളതല്ലോ എന്ന് പറയും ഏഹോ വർളി ചെയ്തതുപോലെ എന്റെ ഇളയപ്പൻറെ മകൻ ഹനമേൽ കാവൽ പുരം എന്റെ അടുക്കൽ വന്നു പെനാമീൻ ദേശത്തെ അനാതോതിലെ എന്റെ നില മേടിക്കണമേ അവകാശം നിനക്കുള്ളതല്ലോ വീണ്ടെടുപ്പും നിനക്കുള്ളത് നീ അത് മേടിച്ചു കൊള്ളണം എന്ന് എന്നോട് പറഞ്ഞു ആ ദേഹോട് അരുളപ്പാടെന്ന് ഞാൻ ഗ്രഹിച്ചു അങ്ങനെ ഞാൻ ഇളയപ്പന്റെ മകൻ ഹനമേലിനോട് നിലം മേടിച്ച് വില പതിനേഴ് വെള്ളി തൂക്കി കൊടുത്തു ആധാരം എഴുതി മുദ്രയിട്ട് സാക്ഷികളെ കൊണ്ട് ഒപ്പിടിവിച്ച ശേഷം ഞാൻ പണം അവന് തുലാസിൽ തൂക്കി കൊടുത്തു ഇങ്ങനെ ന്യായവും പതിവും അനുസരിച്ച് മുദ്രയിട്ടിരുന്നതും തുറന്നിരുന്നും ആധാരങ്ങൾ ഞാൻ വാങ്ങി ഇളയപ്പൻറെ മകനായ ഹനമേലും ആധാരത്തിൽ ഉപ്പിട്ടുന്ന സാക്ഷികളും കാവൽ പുരമുറ്റത്ത് ഇരുന്നിരുന്ന യഹന്മാരൊക്കെയും കാണും ആധാരം മകനായ നേർവാവിന്റെ മകൻ ബാരുക്കിന്റെ പക്കൽ കൊടുത്തു അവർ കേൾക്കേ ഞാൻ ബാരൂഖിനോട് കൽപ്പിച്ചതെന്തെന്നാൽ ഇസ്രേന്റെ ദയമായ സൈന്യങ്ങളുടെ ഹോ ഇപ്രകാരം അവിളി ചെയ്യുന്നു മുദ്രയിട്ടിരിക്കുന്നതും തുറന്നിരിക്കുന്നതുമായി ഈ ആധാരങ്ങളെ മേടിച്ച് അവ ഏറെ കാലം നിൽപ്പത്തക്കവണം ഒരു മൺപാത്രത്തിൽ വെക്കുക ഇനിയും ഈ ദേശത്ത് വീടുകളും നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും ക്രയവിക്രം ചെയ്യും എന്ന് ഇസ്രയേലിന്റെ ദേവമായ സൈന്യങ്ങളുടെ ഏഹോവ അറിളിച്ച് ചെയ്യുന്നു അങ്ങനെ ആധാരൻ നേവാവിന്റെ മകനായ ബാരുക്കിന്റെ പക്കൽ ഏൽപ്പിച്ച ശേഷം ഞാൻ ഏഹോടെ പ്രാർത്ഥിച്ചത് എന്തെന്നാൽ അയ്യോ ഏഹോവയായ കർത്താവേ നിന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെ ഭൂമിയെ ഭൂമിയുണ്ടാക്കി നിനക്ക് അസാധ്യമായതൊന്നുമില്ല നീ ആയിരം തലമുറയോളം ദേ കാണിക്കുകയും പിതാക്കന്മാരുടെ അകത്തത്തിന് അവിടെ ശേഷം അവടെ മക്കളുടെ മാർവിടത്തിൽ പകരം കുടിക്കുകയും ചെയ്യുന്നു മഹത്വവും വല്ലഭത്വമുള്ള ദൈവമേ സൈന്യങ്ങളുടെ എന്നല്ലോ നിന്റെ നാമം നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തികൾ ശക്തിമാനുമാകുന്നു ഓരോരുത്തനും അവനവന്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണം കൊടുക്കേണ്ടേന് നീ മനുഷ്യടെ എല്ലാ വഴികളിൽ മേലും ദൃഷ്ടി വെക്കുന്നു നീ മിശ്രൈം ദേശത്ത് ഇന്ന് വരെയും ഇസ്രയേലിനും മറ്റു മനുഷ്യരുടെ ഇടയിലും അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച് ഇന്നുള്ളതുപോലെ നിനക്കൊരു നാമം സമ്പാദിക്കുകയും നിന്റെ ജനമായ ഇസ്രയേലിനെ അടയാളം കൊണ്ടും അത്ഭുതങ്ങൾ കൊണ്ടും ബലമുള്ള കൈ കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും മഹാഭീതി കൊണ്ടും മിശ്രൈൻ ദേശത്ത് നിന്ന് കൊണ്ടുവരികയും അവരുടെ പിതാക്കന്മാർ കൊടുപ്പാൻ നീ അവരോട് സത്യം ചെയ്തതായ പാലും തേനും ഒഴുകുന്ന ഈ ദേശത്തെ അവർക്ക് കൊടുക്കുകയും ചെയ്തു അവർ അതിൽ കടന്ന് അതിനെ കൈവശമാക്കി എങ്കിലും അവർ നിന്റെ വാക്ക് അനുസരിക്കുകയോ നിന്റെ ന്യായ പ്രമാണം പോലെ നടക്കുകയോ ചെയ്തില്ല ചെയ്യുവാൻ നീ അവരോട് കൽപ്പിച്ചൊന്നും അവർ ചെയ്തില്ല അതുകൊണ്ട് ഈ അനർത്ഥമൊക്കെ നീ അവർക്ക് വരുത്തിയിരിക്കുന്നു ഇതാ വാടകൾ നഗരത്തെ പിടിക്കേണ്ടേനെ അടുത്തിരിക്കുന്നു വാളും ഷാമവും മഹാമാരി ഹേതുവായി ഈ നഗരം അതിനു നേരെ യുദ്ധം ചെയ്യുന്ന കൽതരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു നീ അറിളിച്ചത് സംഭവിച്ചിരിക്കുന്നു നീ അത് കാണുന്നുവല്ലോ ഏഹോവിയായ കർത്താവേ നഗരം കൽതരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കേ നിലം വിലയ്ക്ക് മേടിച്ച് അതിനു സാക്ഷികളെ വെക്കുവാൻ നീ എന്നോട് കൽപ്പിച്ചല്ലോ അപ്പോൾ ഇരുമിയാവിനുണ്ടായത് എന്തെന്നാൽ ഞാൻ സകല ജടത്തിന്റെ ദയമായഹോവയാവുന്നു എനിക്ക് കഴിയാത്ത വല്ല കാര്യവും ഉണ്ടോ അതുകൊണ്ട് ഏഹോവ ഇപ്രകാരം അറളി ചെയ്യുന്നു ഞാൻ ഈ നഗരത്തെ കൽദറുടെ കൈയിലും ബാബെ ലാജാവ എന്നെസിന്റെ കയ്യിലും ഏൽപ്പിക്കും അവൻ അതിനെ പിടിക്കും ഈ നഗരത്തിന്റെ നേരെ യുദ്ധം ചെയ്യുന്ന കൽതർ കടന്ന് നഗരത്തിന് വെച്ച് അതിനെ എന്നെ കോപ്പിക്കേണ്ടെ മേൽപ്പൂരകളിൽ വെച്ച് ബാലിന് ധൂപം കാട്ടി അന്യദേവന്മാർക്ക് പാനീയം വലി പകർന്നിരിക്കുന്ന വീടുകളോടുകൂടെ ചുട്ടുകളയും ഇസ്രയേൽ മക്കളും മെഹുദാ മക്കളും ബാല്യം മുതൽ എനിക്ക് അനിഷ്ടമായുള്ളത് മാത്രം ചെയ്തു വന്നു ഇസ്രേൽ മക്കൾ തങ്ങളുടെ കൈകളുടെ പോകത്തു കൊണ്ട് എന്നെ കോപിപ്പിപ്പിച്ചതേയുള്ളൂ എന്ന് ഏഹോയുടെ അഹ്ലപ്പാട് അവർ ഈ നഗരത്തെ പണിതനാൾ മുതൽ ഇന്നുവരെയും ഞാൻ അതിനെ എന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയത്തക്കവണ്ണം അതെനിക്ക് കോപവും ക്രോധവും വരുത്തിയിരിക്കുന്നു എന്നെ കോപിപ്പിക്കേണ്ടതിന് ഇസ്രേമക്കളും എഹുദാ മക്കളും അവരുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പ്രവാചകന്മാരും മെഹുദാ പുരുഷന്മാരും എറിസലേം നിവാസികളും ചെയ്ത സകല ദോഷവും നിമിത്തം തന്നെ അവർ മുഖമല്ല പുറമാത്തെങ്കിലേക്ക് തിരിച്ചിരിക്കുന്നത് ഞാൻ ഇടവിടാതെ അവരെ ഉപദേശിച്ച് പഠിപ്പിച്ചിട്ടും ഉപദേശം കൈക്കൊള്ളുവാൻ അവർ മനസ്സ് വച്ചില്ല എന്റെ നാമം വിളിച്ചിരിക്കുന്ന ആലയത്തെ അശുദ്ധമാക്കുവാൻ തക്കവണ്ണം അവർ അതിൽ മ്ലേച്ച വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ചു മേലേക്കിന് തങ്ങളുടെ പുത്രന്മാരെയും ദീപിക്കേണ്ട അവർഗിരികളെ പണിതു മ്ലേച്ചതുകളെ പ്രവർത്തിച്ച് യഹൃദം കൊണ്ട് പാവം ചെയ്യിപ്പാൻ ഞാൻ അവരോട് കൽപ്പിച്ചിട്ടില്ല എന്റെ മനസ്സിൽ അത് തോന്നിയിട്ടുമില്ല ഇപ്പോൾ വാൾ ക്ഷാമ മഹാമാരി എന്നിവയാൽ ബാബേ രാജാവിന്റെ കൈ ഏൽപ്പിക്കപ്പെടുന്നു എന്ന് നിങ്ങൾ പറയുന്ന ഈ നഗരത്തെ കുറിച്ച് ദൈവമായ ദയമായി എഹോ ഇപ്രകാരമരളി ചെയ്യുന്നു എന്റെ കോപത്തിലും ക്രോധത്തിലും മഹാരോഷത്തിലും ഞാൻ അവരെ നീക്കിക്കളഞ്ഞ സകല ദേശങ്ങളിൽ നിന്നും ഞാൻ അവരെ ശേഖരിക്കും ഞാൻ അവരെ ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തി നിർഭയമായി വശിക്കുമാറാക്കും അവരെനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായി ഇരിക്കും അവർക്കും അവരുടെ ശേഷം അവരുടെ മക്കൾക്കും ഗുണം വരുത്തക്കവേണം അവർ എന്നെ എന്നേക്കോ ഭയപ്പെടേണ്ടേന് ഞാൻ അവർക്ക് ഏക മനസ്സും ഏകമാർഗവും കൊടുക്കും ഞാൻ അവരെ വിട്ടുപിരിയാതെ അവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കും എന്നിങ്ങനെ ഞാൻ അവരോട് ഒരു സ്വാസ നിയമം ചെയ്യും അവർ എന്നെ വിട്ടുമാറാതിരിപ്പാൻ എങ്കിലുള്ള ഭക്തി ഞാൻ അവർക്ക് ദേഹത്തിലാക്കും ഞാൻ അവരിൽ സന്തോഷിച്ച് അവർക്ക് ഗുണം ചെയ്യും ഞാൻ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അവരെ ഈ ദേശത്ത് നടും ഏഹോ ഇപ്രകാരം അല്ല ചെയ്യുന്നു ഞാൻ ജനത്തിന് ഈ വലിയ അനർത്ഥമൊക്കെയും പറ്റിയതുപോലെ തന്നെ ഞാൻ അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന എല്ലാ നന്മയും അവർക്ക് വരുത്തും മനുഷ്യനും മൃഗവും ഇല്ലാതെ ശൂന്യമായിരിക്കുന്നു കൽഡയുടെ കൈലേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന ഈ ദേശത്ത് അവർ നിലങ്ങളെ വിലയ്ക്ക് മേടിക്കും ഞാൻ അവരുടെ പ്രവാസികളെ മടക്കി വരുത്തുന്നുകൊണ്ട് പെനാമിയൻ ദേസ്തും എരുസലേമിനും ചുറ്റുമുള്ള പ്രദേശങ്ങളിലും യഹുദ പട്ടണങ്ങളിലും മലനാട്ടിലെ പട്ടണങ്ങളിലും താഴ്വീതിയിലെ പട്ടണങ്ങളിലും കെ പട്ടണങ്ങളിലും ആളുകൾ നിലങ്ങളെ വിലക്ക് മേടിച്ച് ആധാരങ്ങൾ എഴുതി മുദ്രയിട്ട് സാക്ഷികളെയും വെക്കും എന്ന് ഏഹോടെ അഹ്ലപ്പാട് ദൈവമേ സ്തുതനക്ക് യോഗ്യമാവുന്നു ബാറയ്ക്കുമോ